എൻ്റെ ഒരു പേഴ്സണൽ വീഡിയോ ആണ്. കുറേ ദിവസമായിട്ട് എന്താ പറയുക, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അഭിമാന പ്രശ്നമാണ്. ഓക്കെ, അതെന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വ്യൂ ചെയ്യുന്ന ഒരു ചാനലിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, Bigg Boss.
Nora Muskaan Bigg Boss season സിക്സിലെ മത്സരാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസമാണ് നോറ തന്റെ ജീവിതകഥ ബിഗ് ബോസിൽ തുറന്നു പറഞ്ഞത്. തന്റെ ദാമ്പത്യം തകർന്നതിനെക്കുറിച്ചും പിന്നീട് താൻ ജീവിതം തിരിച്ചു പിടിച്ചതിനെക്കുറിച്ചുമെല്ലാം നോറ മുസ്കാൻ സംസാരിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വിവാഹ ജീവിതം അവസാനിച്ചുവെന്നും ഡിവോഴ്സ് തരാൻ മുൻ ഭർത്താവ് തയ്യാറായില്ല എന്നൊക്കെയായിരുന്നു നോറ പറഞ്ഞത്. ഇപ്പോഴിതാ നോറക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നോറയുടെ മുൻ ഭർത്താവ്. നോറ പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നാണ് മുൻ ഭർത്താവ് അവകാശപ്പെടുന്നത്. കുറെ ദിവസമായി താനും തന്റെ ഫാമിലിയും പലതും ഫേസ് ചെയ്യുന്നുണ്ട്. തന്റെ അഭിമാന പ്രശ്നമാണെന്നും മുൻ ഭർത്താവ് പറയുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ചാനലിൽ ഒരു ഷോ നടക്കുന്നുണ്ട്, ബിഗ് ബോസ്. അതിലൊരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നുണ്ടെന്നാണ് നോറയെപ്പറ്റി മുൻ ഭർത്താവ് പറയുന്നത്. അതിനിപ്പോൾ റിയാക്ട് ചെയ്തില്ല എങ്കിൽ പിന്നെ എപ്പോൾ റിയാക്ട് ചെയ്യാനാണെന്നും ഇയാൾ ചോദിക്കുന്നു. ഡിവോഴ്സ് നൽകാൻ താൻ തയ്യാറായിട്ടില്ലെന്നാണ് നോറ പറയുന്നത്. ഒരിക്കലും തയ്യാറാകാതിരുന്നിട്ടില്ല. ഇന്ന് ഡിവോഴ്സ് കിട്ടിയാൽ ഇന്ന് ഒപ്പിട്ട് കൊടുക്കാം എന്ന മാനസികാവസ്ഥയിലായിരുന്നു താനെന്നും നോറയുടെ മുൻ ഭർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോഴേക്കും ഇനി മുന്നോട്ട് ജീവിക്കാനാകില്ല എന്ന് രണ്ടാളും തീരുമാനിച്ചുവെന്നും ഡിവോഴ്സ് കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ നോറ ഭർത്താവിന്റെ പീഡനവും ഭർത്താവിന്റെ വീട്ടുകാരുടെ പീഡനം എന്നൊക്കെ പറഞ്ഞ പോലീസിനെ കൊണ്ട് എഫ്ഐആർ ഇടിയിപ്പിച്ചുവെന്നും ഇയാൾ പറയുന്നു. ഒടുവിൽ തന്റെ ഉമ്മയെയും ഉപ്പയെയും സ്റ്റേഷനിൽ നിന്നും ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുവരേണ്ട അവസ്ഥ വന്നുവെന്നും അതും ഇല്ലാത്ത കേസിന്റെ പേരിലാണെന്നും കേസ് മാത്രമല്ല വലിയൊരു തുക നഷ്ടപരിഹാരവും നോറ ചോദിച്ചുവെന്നും ഇയാൾ പറയുന്നുണ്ട്. അത് കൊടുക്കാൻ താൻ തയ്യാറല്ല. കാരണം താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായ ബോധ്യം തനിക്കുണ്ടെന്നും ഇതൊക്കെ സെറ്റിൽ ചെയ്ത് ഡിവോഴ്സ് ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും ഇയാൾ പറയുന്നു. തന്നെ അറിയുന്നവർക്ക് താൻ എന്താണെന്ന് കൃത്യമായി അറിയാം. താൻ കല്യാണം കഴിച്ച പെണ്ണിനെ വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നയാളല്ല എന്നും ഇപ്പോൾ വീണ്ടും ഒരു വിവാഹം ചെയ്ത് സന്തോഷമായി ജീവിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇരുവരും പരസ്പരം തീരുമാനിച്ച് ഡിവോഴ്സിന് തയ്യാറായിട്ട് പിന്നെ എന്തിനാണ് കേസും കോമ്പൻസേഷനും ഒക്കെ ചോദിക്കുന്നതെന്നും നഷ്ടപരിഹാരം കിട്ടിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഒരു വർഷത്തിന് ശേഷം പരസ്പരം സമ്മതിച്ച് ഡിവോഴ്സ് ആയി എന്നും ഇയാൾ പറയുന്നു. പക്ഷെ ജീവിതം അവിടെ വെച്ച് താൻ അവസാനിപ്പിച്ചില്ല. ദുബായിലെത്തി പത്ത് മാസം കൊണ്ട് സെറ്റിലായി. ഇപ്പോൾ തന്നെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ തനിക്ക് കിട്ടിയിട്ടുണ്ട്. ആരോപണങ്ങൾ വരുമ്പോൾ തന്റെ കുടുംബത്തെയും പങ്കാളിയുടെ കുടുംബത്തെയും എല്ലാം ഇത് ബാധിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നോറ പറഞ്ഞത് സോഷ്യൽ മീഡിയ വഴി ഒരു വലിയ തുകയുണ്ടാക്കി സ്വന്തമായി വീടുണ്ടാക്കിയെന്നാണ്. ഒരു വീടുണ്ടാക്കാൻ ലക്ഷങ്ങൾ ചെലവാകുമെന്ന് അറിയാമല്ലോ എന്നും ആ വീട്ടിലേക്ക് നോറയുടെ സ്വന്തം ഉപ്പ പോലും കയറിയില്ല എന്നും അവർ പറയുന്നുണ്ട്. നിങ്ങളുടെ ഉപ്പ അങ്ങനെ ചെയ്യുമോ എന്നും ഇയാൾ ചോദിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണ് വരുമാനം കിട്ടുകയെന്നും ഈ അടുത്ത് മാത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ റവന്യൂ വന്നു തുടങ്ങിയതെന്നും കൊളാബറേഷനിലൂടെയും ഷൂട്ടിലൂടെയും എത്ര തുക കിട്ടുമെന്നും ഇയാൾ ചോദിക്കുന്നുണ്ട്. യൂട്യൂബിൽ നോറയ്ക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളതെന്നും വളരെ കുറച്ച് മാത്രമാണുള്ളതെന്നും യൂട്യൂബിൽ നിന്നും ഇത്രയും വരുമാനം അതുകൊണ്ട് കിട്ടില്ല എന്നും ഇയാൾ പറയുന്നു. ഫേസ്ബുക്കിലൂടെയും വരുമാനം കിട്ടില്ല എന്നും നോറയുടെ മുൻ ഭർത്താവ് പറയുന്നുണ്ട്.
ഏത് ആപ്പ് വഴിയാണ് നോറ സമ്പാദിച്ചതെന്ന് കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ മനസ്സിലാകുമെന്നും ഇയാൾ പറയുന്നുണ്ട്. നോറയുടെ ഉപ്പ അവളുടെ വീട്ടിൽ കയറാത്തതും താൻ ആ ആപ്പ് അംഗീകരിക്കാത്തതും അതുകൊണ്ടാണ്. തന്റെ കൂടെ വരണമെങ്കിൽ ആ ആപ്പ് പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത് വരണമെന്ന് താൻ പറഞ്ഞു. അവിടെയാണ് ഡിവോഴ്സിലേക്ക് എത്തുന്നതെന്നും മുൻ ഭർത്താവ് പറയുന്നു. അതേസമയം ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ള പത്തൊൻപത് മത്സരാർത്ഥികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥികളിൽ ഒരാളാണ് നോറ മുസ്കാൻ. കോഴിക്കോട് സ്വദേശിയായ നോറ മുസ്കാൻ ഡിജിറ്റൽ ക്രിയേറ്ററാണ്. Social media influencer, traveller, modelling തുടങ്ങി വിവിധ മേഖലകളിൽ തിളങ്ങിയ ആൾ കൂടിയാണ് നോറ മുസ്കാൻ. നോറ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികമായില്ല എങ്കിലും ഒട്ടനവധി സബ്സ്ക്രൈബേഴ്സാണ് നോറയ്ക്കുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.